ഇത്ര കഷ്ടപ്പാടുണ്ടെങ്കിൽ എന്തിനാണോ നിങ്ങൾ ശബരിമലയിൽ പോണത്? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക. പണ്ടൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആരും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. പണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് 32 വയസ്സായി. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ശബരിമലക്ക് പോകുന്ന ആളുകൾ ചെരുപ്പിടാതെ ശരണം വിളിച്ച് രാവിലെയും വൈകുന്നേരം അമ്പലക്കുളങ്ങളിൽ കുളിച്ച് വന്ന്, അതായത് നല്ല രസമാണ് ആ ശരണം വിളി കേട്ടിട്ടൊക്കെ രാവിലെ 6 മണിക്കൊക്കെ നിൽക്കുക. അപ്പോൾ അതിനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, സത്യം ഉണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം രാഷ്ട്രീയ കടന്നൽ ശരിയാ, കറക്റ്റാ, രാഷ്ട്രീയ കടന്നലുകളുടെ കുത്തുകളാണ് ഇവിടെ. എന്താണ് എനിക്ക് അത്ഭുതം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസ് ഒക്കെ പോലത്തെ പാർട്ടിക്കാർ മറ്റുള്ള പാർട്ടിക്കാരൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ മോശപ്പെട്ട രീതിയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുക. തൻ്റെ അച്ഛനെ കാണാതായ ഒരു കുട്ടിക്ക്, ഒരു സ്വാമിയെ, അത് കുട്ടിക്ക് അവിടുന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ട് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടി മരണപ്പെട്ടപ്പോൾ അത് എന്താണ് ഈ പറയുന്ന ഭരിക്കുന്ന പാർട്ടിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ ഇപ്പോഴും ഭണ്ഡാരത്തിൽ വീഴുന്ന പണം മുഴുവൻ കേരള സർക്കാരിൻ്റെ പോക്കറ്റിലേക്കാണ് വീഴുന്നതെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളെയും ഞാൻ കണ്ടു. ശരിക്കും പറയണമെങ്കിൽ നുണപ്രചരണങ്ങൾ, ഇതൊക്കെ ശരിക്കും പറയണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആളുകൾ ഇങ്ങനെ നുണകൾ പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് വോട്ടുകൾ ശേഖരിച്ച്, ഞാൻ എന്താ പറയുക ഇതിന്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തി ഇല്ല ഇപ്പം ആളുകൾക്കെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. പണ്ടൊക്കെ ആളുകൾ കരിമല കയറ്റവും കാടിലുള്ള യാത്രയും അതിസാഹസികമായിട്ട് അയ്യനെ കാണാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വിശ്വാസമില്ലാത്ത ആളുകൾക്ക് തന്നെ ഒരു കോരിത്തരിപ്പുണ്ടാകും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, വളരെ സിമ്പിൾ, നേരെ വന്ന് വണ്ടി ഇറങ്ങുന്നു, മല കയറുന്നത് വളരെ സിമ്പിളായിട്ട് നല്ല നല്ല വഴികളിലൂടെ അല്ലേ? അപ്പോൾ ഇതിൻ്റെയും ഒരു സത്യം എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടാവുക. മാലയിട്ട് വ്രതം നോറ്റ ഒരാൾക്ക് എങ്ങനെയാണ് നുണ പറയാൻ തോന്നുന്നത്? എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്താൻ തോന്നുന്നത്? എന്തിനാണ് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്ക് ശബരിമലയ്ക്ക് വരുന്ന ആളുകൾ നോലിമ്പ് പോലും നോൽക്കാതെ, എങ്ങനെ മാല പോലും ഇടാതെ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. അവരാണ് അവിടെ വന്നിട്ട് സന്നിധാനത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അവർക്ക് എന്തിനാണ് അങ്ങോട്ട് വരാനുള്ള അവകാശ അധികാരം കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിന് അതിനുള്ള കഴിവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആളുകൾക്ക് ഒരു മാല പോലും ഇടാതെ, അല്ലെങ്കിൽ മാല വേണ്ട, ഒരു നോലുമ്പ് പോലും നോൽക്കാതെ ഇത്തരം സ്ഥലങ്ങളിൽ പുണ്യമായൊരു സ്ഥലത്തേക്കാണ് കയറി വരുന്നത്. ഇവരെ കയറ്റി വിടുന്നത് ആരാണ്? അല്ലെങ്കിൽ എന്തിനാണ് ഇവരെ കയറ്റി വിടുന്നത്? ഇവരാണ് അവിടെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മാലയിട്ട് ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് നുണകൾ പറയുന്ന ആളുകളെയും നമ്മൾ കണ്ടു. അപ്പം അന്യ സംസ്ഥാനത്തിലുള്ള ആളുകൾക്ക് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ആചാരത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയതും പഠിച്ചതും വായിച്ചതും കേട്ടതുമായിട്ടുള്ള ഐതിഹ്യമാവില്ല നമ്മുടേത്. നമ്മൾ കൃത്യമായിട്ടായിരുന്നു ആദ്യമൊക്കെ പോയിരുന്നത് അല്ലേ? ചെരുപ്പിട്ടിരുന്നില്ല ആരും. ശരിക്കും ചെരുപ്പിടരുത്. ഇപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കുറേ ഗുരുസ്വാമിമാരോട് ചെരുപ്പിടാൻ പാടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുപോലെ ഇരുമുടിക്കെട്ട് തലയിൽ ഏറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികേടുകൾ ഒന്നും പറയാൻ പാടില്ല, മനസ്സ് ശുദ്ധിയായിരിക്കണം. ശബരിമല പോയി തിരിച്ചിറങ്ങുമ്പോൾ തന്നെ ആൾ പൂർണ്ണമായിട്ടുള്ള നല്ലൊരു മനുഷ്യനായി മാറും എന്നുള്ളതാണ് വിശ്വാസം. പക്ഷെ ഇപ്പോഴും നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ 37 വർഷമായിട്ട് നടന്ന് ശബരിമല പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. എൻ്റെ നാട് വെങ്ങിനിക്കര എടപ്പാളിൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട് ഈ നാട്ടിൽ. അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കുറ്റങ്ങളും ഒന്നുമില്ല. ക്യൂ നിന്നുകൊണ്ട് എന്താണ് കാണാൻ പോകാൻ പറ്റില്ല എന്നൊക്കെ പറയും. നിങ്ങളാരും നിർബന്ധിച്ചു വിടണമെന്നില്ല.
ക്യൂ നിന്ന് ഈ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് അവിടെ എത്തണം. ആ എത്തുമ്പോൾ കിട്ടുന്നതാണ് പുണ്യം. അല്ലാതെ നിങ്ങൾ സിമ്പിളായിട്ട് തന്നെ നടന്ന് കയറി വന്നാൽ കിട്ടില്ല. നാളെ ഞാൻ പറഞ്ഞു, ഇവിടെ ഹെലികോപ്റ്റർ വരും, അവിടെ ഹെലിപാഡ് വരും, അവിടെ വിമാനങ്ങൾ വരും, VIP-കൾക്ക് വരാനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഒരു ദിവസം പോലും നോലമ്പ് നോൽക്കാതെ തലയിൽ ഇരുമുടിക്കെട്ട് ഇട്ട് പോണ ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന BJPയും കോൺഗ്രസിനെയും ഒക്കെ നമ്മൾ വേർതിരിച്ച് തന്നെ കാണണം. ഒരു നുണക്കഥ, ആ ഒരു നുണക്കഥ അവർ പ്രചരിപ്പിച്ചു. അതിന് ഭാഗമായിട്ട് അതിനുശേഷം അത് കഴിഞ്ഞു, അത് പൊളിഞ്ഞാൽ അത് തിരുത്തണ്ടേ? തിരുത്താനുള്ള തയ്യാറെടുപ്പിലല്ല അത്. പിന്നെയുള്ള മീഡിയാസ് മുഴുവൻ ശബരിമലയിലപ്പോൾ. അതായത് ഇപ്പം വീണ് കിട്ടുന്ന ഈ ഒരു സാധനത്തെ എങ്ങനെയെങ്കിലും ഉപയോഗിക്കുക, അത് വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ബോധത്തോടു കൂടിയിട്ടാണ് അവിടെ വരുന്ന മീഡിയാസ്. എന്നാൽ ഒരു മീഡിയാസ് തിരുത്തണ്ടേ അവർ വാർത്തകളിലൂടെ? ദേവസ്വം ബോർഡിനാണ് പണം കിട്ടുന്നത്, പണം കിട്ടും ദേവസ്വം ബോർഡിന്, പക്ഷെ അത് ഗവൺമെന്റിന്, കേരള ഗവൺമെന്റിനല്ല. കേരള ഗവൺമെന്റ് മറ്റുള്ള വഴികളിലൂടെ ഉണ്ടാക്കുന്ന പണമാണ് അവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതെന്തുകൊണ്ട് പറയുന്നില്ല? എന്തുകൊണ്ട് തിരുത്തുന്നില്ല? ചില ആളുകൾ അങ്ങനെയാണ്. ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, പൂർണ്ണമായിട്ടും BJPയുടെ അനുകൂലിയായിട്ടുള്ള, ഓരോ നിമിഷവും നരേന്ദ്രമോദി ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ, നുണകളും സത്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ശബരിമല വിഷയത്തിലൊക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. വിവരമില്ലായ്മ തന്നെയാണ് അയാൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ പേര് മുസ്ലിം നാമധാരി ആകുമ്പോൾ BJPയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ വ്യൂ കിട്ടുമെന്നുള്ള ധാരണയുടെ പുറത്താണ് ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ആൾ വീഡിയോ ചെയ്യുന്നത്. എനിക്കത് കണ്ടപ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ദേഷ്യം തോന്നി എന്നുള്ളതാണ്. അറിയാത്ത കാര്യങ്ങൾ വെറുതെ കിടന്ന് പുലമ്പുകയാണ് അവരൊക്കെ ചെയ്യുന്നത്. കമൻറ്റിലും അതുപോലെ തന്നെ കുറേ ഇത്തരത്തിലുള്ള BJP പ്രവർത്തകരുടെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ശരിയായ രീതിയിൽ വ്രതം നോറ്റ് പോകുന്ന സ്വാമിമാരാണ്, അയ്യപ്പ ഭക്തന്മാരാണെന്നെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് യാതൊരു പരാതിയും കൂടാതെ പോയി വരും എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. അപ്പോൾ പിന്നെ സർക്കാരിനെ കുറ്റം പറയുന്ന ഒരു പ്രവണത ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇരുമുടിക്കെട്ട് ഇട്ട് അവിടെ പോകുന്നത് എന്നുള്ളതിൻ്റെ ബോധം നിങ്ങൾക്കില്ല എന്നുള്ളതാണ്.